Palakkad മൂത്താന്തറയിലെ സ്കൂളിൽ പന്നിപ്പടക്കം കണ്ടെത്തിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. നഗരസഭയിലേക്ക് പ്രതീകാത്മക ബോംബുമായി പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വലിയ പ്രതിഷേധമാണോ ഇപ്പോൾ? കോൺഗ്രസിന്റെ വിവിധ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണല്ലോ പാലക്കാട്.
തീർച്ചയായും സ്മൃതി, അതായത് മൂത്താന്തറ ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്ത് വെച്ചുണ്ടായ സ്ഫോടനത്തിൽ കൃത്യമായ ഒരു മറുപടി നഗരസഭ പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഈ പ്രതീകാത്മക ബോംബുമായി ഈ നഗരസഭാ കൗൺസിലേക്ക് എത്തിയ ഒരു പ്രതിഷേധം നടത്തിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കോൺഗ്രസിന്റെ പ്രത്യേകിച്ച് UDFന്റെ എല്ലാ കൗൺസിലർമാരും ഒരുപോലെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം നഗരസഭാ കൗൺസിലേക്ക് നടത്തുന്നത്?
അല്ല, കഴിഞ്ഞ 10 വർഷക്കാലം പാലക്കാട് നഗരം ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ ഈ 10 വർഷം തുടർന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ ഭരണം നഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള സംശയം ഒഴിവാക്കാൻ പാലക്കാട് നഗരത്തെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 5 വർഷം പൂട്ടിക്കടന്ന ഒരു സ്കൂള് കഴിഞ്ഞ ഒരു വർഷം 6 മാസമായിട്ട് സ്കൂൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് ഒരു ബോംബ് കിട്ടിയത് സ്കൂളിന്റെ പുറത്താണെങ്കിൽ ആ ബാക്കി 4 ബോംബും കിട്ടിയത് ആ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്താണ്. അപ്പോൾ വളരെ ആസൂത്രണപരമായിട്ടുള്ള ഒരു വളരെ പ്ലാനിംഗ് ആയിട്ട് പാലക്കാട് നഗരത്തിനെ അക്രമം ഉണ്ടാക്കി അഴിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം. പാലക്കാട് നഗരത്തിന്റെ BJPയുടെ RSSന്റെ മൂക്കിന് താഴെയാണ് ഇത്തരത്തിലുള്ളത്. പക്ഷേ ഇത് ഈ വിഷയം സംസാരിക്കാനോ ഒരു പത്രമാധ്യമങ്ങൾ മറുപടി പറയാനോ ഏത് ഭരണസമിതിയും തയ്യാറാണില്ല.